എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹാർട്ടില് അടപ്പ് വരിക, block, heart block, brain disorder, അതുപോലെ തന്നെ ജോയിന്റിൽ നമ്മുടെ കൈമുട്ട് കാലുമുട്ട് അവിടെയൊക്കെ ഉള്ള വേദന, ഇത് മൂന്നും വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാരമ്പര്യ വൈദ്യ മുറയാണ്, ഒരു കഷായം ആണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോ മിക്ക ആളുകൾക്കും ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ജോയിന്റ് പെയിനൊക്കെ വരാൻ തുടങ്ങുന്നത്. പക്ഷെ ഇപ്പോ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തന്നെ, അന്ന് പണ്ട് കാലത്ത് മുപ്പത് പിന്നെ അമ്പത് വയസ്സിന് ശേഷം പറഞ്ഞ ആ അസുഖങ്ങൾ ഒട്ടും മുക്കാലും ഇപ്പൊ ചെറുപ്പക്കാരിലാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ അത് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഈ നമ്മുടെ റോഡൊക്കെ ഇപ്പം ഭയങ്കര വിഷയത്തിലാണ് നിൽക്കുന്നത്. അത് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അപ്പോ ഈ റോട്ടിൽ കൂടി ടൂ വീലറിൽ പോകുന്ന സഹോദരങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ കൊല്ലത്ത് നിന്ന് നമ്മൾ വടക്കോട്ട് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ കൊല്ലത്ത് നിന്ന് നമ്മൾ കിഴക്കോട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്ന റൂട്ടാണെങ്കിലും ഒരുപാട് ഗട്ടറുകളുണ്ട്. അപ്പൊ ചില പ്രായം കുറഞ്ഞ പിന്നെ പിള്ളേര് ഇവര് ഈ വാണക്കുറ്റി പോകുന്ന പോലെ ഈ പോകുന്നത്. ഇത് അപ്പൊ അറിയത്തില്ല, ഇത് കാണുമ്പോ രസമൊക്കെ തോന്നും. പക്ഷേ ഇത് ഇത്ര നല്ല സ്പീഡിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ ചെല്ലുന്ന സ്ഥലത്ത് കപ്പ് വെച്ചോണ്ടിരിക്കുവല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് നോക്കിയും കണ്ടുമൊക്കെ പോയില്ലെങ്കിൽ ഈ സ്പൈനൽ കോഡില് പ്രലാപ്സ് വന്ന് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഒരു മുപ്പത് വയസ്സ് അത് അതുവരെ പിടിച്ചു നിൽപ്പ് നടക്കത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അവസാനം ഒരു ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ അങ്ങ് ആയിപ്പോകും. പിന്നെ നൂരത്തുമില്ല വളയത്തുമില്ല ഒന്നുമില്ല, ആ ഒരു പരുവമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഈ പറഞ്ഞ പറയപ്പെട്ട ഭാഗങ്ങളിൽ ടൂ വീലറിൽ പോകുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ അതൊക്കെ പോയാൽ മതിയല്ലോ, അത്ര അർജന്റായിട്ട് നമ്മൾ അവിടെ പോയിട്ട് ഇപ്പോൾ സാധിക്കാനൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ ആ ഇടുങ്ങിയ ഭാഗങ്ങളിൽ കൂടെ വാഹന ഗതാഗതം നടത്തുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. പ്രത്യേകിച്ച് ഒരു ബസ് പോയി കഴിഞ്ഞാൽ അതിന് സൈഡ് പോലും കൊടുക്കാനുള്ള സ്പേസ് അതിൻ്റെ ഇടയിലില്ല. അപ്പൊ അതുകൊണ്ട് ഒരു വണ്ടിയുടെ പുറകിലാണെങ്കിൽ അത് സൗകര്യം വരുന്നത് വരെ, ഓവർടേക്ക് ചെയ്യാൻ സമയ സന്ദർഭം വരുന്നത് വരെ അതിന്റെ പുറകിൽ പോയെന്നും പറഞ്ഞ് ദോഷമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കിടക്കുന്നതിന് മുന്നേ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നതിന് മുന്നേ ഒരു ടീസ്പൂൺ ഒലിവ് oil എടുക്കുക. ഒരു ടീസ്പൂൺ ഒലിവ് oil. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു അഞ്ചോ ആറോ ഗ്രാമ്പു എടുക്കുക. എടുത്ത് ഇതിൻ്റെ കൂടെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചങ്ങ് വച്ചേക്കുക. ഒഴിച്ച് വച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് അതങ്ങനെ തന്നെ അടച്ചങ്ങ് വെച്ചേരെ ഇരിക്കട്ടെ. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു ചെറിയൊരു ചൂട് ആറും. അപ്പോൾ അകത്ത് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഒഴിച്ച ഒലിവ് ഓയിലും ഈ ഗ്രാമ്പുവിൻ്റെ സത്തുക്കളും ആ രണ്ട് സാധനത്തിന്റെ സത്തുക്കളും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് കാണാം. അതിനെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ശേഷം കിടക്കുന്നതിന് തൊട്ട് മുന്നേ എടുത്തങ്ങ് കുടിക്കുക. ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും നമുക്ക് വരാൻ പോകുന്നില്ല. മനസ്സിലായല്ലോ? എല്ലാം വളരെ സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ് നമ്മുടെ ഒലിവ് oil എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ് ഈജിപ്തുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ഒലിവ് oil എന്ന് പറയുന്നത്. അത് ഭയങ്കര വിലയുമാണ്. നമുക്ക് ഈ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറിലൊക്കെ ഞാൻ പോയപ്പോൾ കണ്ടായിരുന്നു, കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഒരു നൂറ് മില്ലി എപ്പോഴും വീട്ടിൽ മേടിച്ച് വച്ചിരിക്കുന്നത് നല്ല ഗുണം ചെയ്യും. നമുക്ക് ഒരു അത്യാവശ്യത്തിന് നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഹാർട്ടിന്റെ അടപ്പ് മാറുന്നു. അതുപോലെ തന്നെ ബ്രെയിൻ ഡിസ്സോഡർ, കാരണം ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ നേരം അതേ കാര്യത്തിൽ മനസ്സ് കൊടുത്ത് ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥ, അതിനെയാണ് ബ്രെയിൻ ഡിസ്സോഡർ എന്ന് പറയുന്നത്. അത് അതോടൊപ്പം തന്നെ പെട്ടെന്ന് നമ്മുടെ മൈൻഡ് അങ്ങ് വിട്ടുപോകും. നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ പിന്നെ ആ മൈൻഡ് വേറെ ഒരു വിഷയത്തിന് ആയിരിക്കും പിന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിഷയമുണ്ട്. അതുകൊണ്ടാണ് ആ ബ്രെയിൻ ഡിസ്സോഡർ എന്ന് പറയുന്നത്. പിന്നെ മുട്ടുവേദന, കൈമുട്ട്, കാലുമുട്ട്, പിന്നെ വിരലിന്റെ ഈ ജോയിന്റ്, അവിടെയൊക്കെ ചിലർക്ക് വേദന കാണും. അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.